ചില കണക്കുകളിലേക്ക് വന്നാൽ നമ്മൾ ഞെട്ടിപ്പോകും. സംസ്ഥാനത്ത് ഇക്കൊല്ലം ഇതുവരെ മാത്രം വന്യജീവി ആക്രമണത്തിൽ 14 മരണമെന്നാണ് സർക്കാർ കണക്ക്. കാട്ടാന ആക്രമണത്തിൽ 10 മരണവും കാട്ടുപന്നി ആക്രമണത്തിൽ 3ഉം കടുവയുടെ ആക്രമണത്തിൽ 1 മരണവും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റഹീസ് റഷീദ് നൽകും വിശദാംശങ്ങൾ. റഹീസ്, ഈ വർഷം ഇപ്പോൾ നമ്മൾ ഈ 10-ാമത്തെ മാസത്തിലേക്ക് കടന്നിട്ടേ ഉള്ളൂ. പക്ഷേ മരണസംഖ്യ കേൾക്കുമ്പോൾ ആലോചിച്ച് നോക്കൂ, 14 മരണങ്ങൾ ഈ വർഷം സംഭവിച്ചുവെന്നാണ് ഔദ്യോഗിക കണക്കുകൾ പറയുന്നത്. നമുക്ക് ഇതുണ്ടാക്കുന്ന ഒരു ഞെട്ടലുണ്ടല്ലോ. സാധാരണക്കാരായ മനുഷ്യരാണ് ഇതിൽ പെട്ടുപോകുന്നത്. മരണത്തിൽ ഏറെയും സംഭവിച്ചിട്ടുള്ളത് വീട്ടുമുറ്റത്തടക്കം വന്ന് കാട്ടാന കൊലപ്പെടുത്തുന്ന അവസ്ഥ വരെ നമ്മൾ കണ്ടതാണ്. ഈ കണക്ക് എങ്ങോട്ടാണ് പോകുന്നത്? സർക്കാർ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
റോഷ്നി, അതാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ കയ്യിലുള്ള കണക്കുകൾ നോക്കുമ്പോൾ ഈ വർഷം മാത്രമാണ്, ഈ വർഷം ഇനിയും 2 മാസം കൂടി ബാക്കിയുണ്ട്, 14 മരണങ്ങൾ സംഭവിച്ചിരിക്കുന്നു. കഴിഞ്ഞ ഒരു 14 വർഷത്തെ കണക്കെടുക്കുമ്പോൾ കാട്ടാന മുതൽ പാമ്പ് വരെയുള്ള കടിയേറ്റ് മരിച്ചത് 1508 പേരാണ്. ഇതിനകത്തെ കാട്ടാന ചവിട്ടിയും മറ്റും കൊലപ്പെടുത്തിയത് 285 പേരെയാണ്. ഏറ്റവും കൂടുതൽ ആളുകളെ ഈ പറഞ്ഞ നേരത്തെ റോഷ്നി പറഞ്ഞതുപോലെ കാട്ടിനകത്ത് കയറുന്ന ആളുകളെ അല്ല, പുറത്തേക്ക് ഇറങ്ങി വന്ന് ജനവാസ കേന്ദ്രത്തിൽ വന്ന് കഴിഞ്ഞ 14 വർഷത്തിനിടെ 285 പേരെ കാട്ടാന കൊലപ്പെടുത്തി. കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ഈ കാലയളവിൽ 2011 മുതൽ 25 വരെയുള്ള കാലയളവിൽ 70 പേരാണ് മരിച്ചത്. കടുവ കടിച്ച് 11 പേർ മരിച്ചിട്ടുണ്ട്. ആ തരത്തിൽ ഓരോ വർഷം കൂടുമ്പോൾ ഇതിൻ്റെ ആ കണക്ക് നമ്മൾ ഗ്രാഫ് നോക്കുമ്പോൾ ഓരോ വർഷം കൂടുമ്പോഴും എണ്ണം കൂടി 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 വരുന്ന ഒരു കാഴ്ചയാണ്. കാട്ടാന, കാട്ടുപോത്ത്, കാട്ടുപന്നി, കടുവ, പാമ്പ്, മറ്റ് മൃഗങ്ങൾ എന്നിവ എന്ന തരത്തിലാണ് കണക്കുള്ളത്. ഇതിൽ വനംവകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് ആ ഉദ്യോഗസ്ഥരോട് അല്ലെങ്കിൽ വനംവകുപ്പ് മന്ത്രിയുടെ ഓഫീസിലൊക്കെ സംസാരിക്കുമ്പോൾ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ നിയമപരമായ പല തടസ്സങ്ങളും ഈ കാട്ട് മൃഗങ്ങളെ നേരിടുന്ന കാര്യത്തിൽ ഉണ്ട്. അത് മാറ്റാനുള്ള ഒരു നടപടിക്രമങ്ങളിലേക്ക് പോകുന്നുമുണ്ട്.
ഓക്കെ,
അതിൻ്റെ ഭാഗമായിട്ടാണ് കാട്ടുപന്നിയെ കൊലപ്പെടുത്താനുള്ള നിയമത്തിൽ, കേന്ദ്ര നിയമത്തിൽ ഭേദഗതി ആവശ്യപ്പെട്ട് നിയമസഭയിൽ കരട് കൊണ്ടുവരാനുള്ള ശ്രമമൊക്കെ നടക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് വലിയ ഒരു കണക്കാണ് വനം വകുപ്പിൻ്റെ കയ്യിൽ നിന്ന് ഔദ്യോഗികമായി നമുക്ക് കിട്ടുന്നത്.
ശരി,
ഇതിനപ്പുറമുണ്ട് ചിലതൊന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ കണക്കിൽ കാട്ടുമൃഗം ആക്രമണം അല്ല എന്ന് പറയുന്ന സംഭവം വേറെ ഉണ്ട് താൻ.
അതാണ് ഇതിൽ തന്നെ ഈ മരണങ്ങൾ നേരിട്ട് പ്രത്യക്ഷമായി തന്നെ അല്ലാതെ ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ വാഹനാപകടങ്ങൾ, വന്യമൃഗങ്ങൾ കാരണം വാഹനാപകടങ്ങളിൽ മരിച്ച മരണങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇതിന് പുറത്തു വരുന്നത് കൂടിയായിരിക്കാം. അപ്പോൾ ഇതാണ് കണക്ക്. ഈ കണക്ക് ഞെട്ടലുണ്ടാക്കുന്നത് തന്നെയാണ്.